അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തീക്കട്ടയിൽ പിടിച്ച ജീവിതം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, യഅ്തി അലന്നാസി സമാനുൻ, ജനങ്ങളുടെ മേൽ ഒരു കാലഘട്ടം വരാനുണ്ട്, ഒരു കാലം വരാനുണ്ട്. അസ്സാബിറു ഫീഹിം അലാ ദീനിഹി, അന്ന് അവരിൽ തൻ്റെ ദീനിൻ്റെ മേൽ ക്ഷമിച്ചു നിൽക്കുന്നവൻ. മതനിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുമ്പോൾ ഒരുപാട് ക്ഷമിക്കേണ്ടി വരും ആ ഘട്ടത്തിൽ. എന്നിട്ടും അങ്ങനെ ക്ഷമിച്ച് മതനിയമങ്ങൾ മുറുകെ പിടിച്ച്, മതം മുറുകെ പിടിച്ച് ജീവിക്കുന്നവൻ, കൽ ഖാബിലി അലൽ ജംർ, തീക്കട്ടയുടെ മേൽ, തീക്കനൽ മേൽ പിടിച്ചു നിൽക്കുന്നവനെ പോലെയാണ്. തീക്കട്ട കയ്യിൽ പിടിച്ചാൽ ഒരുപാട് ക്ഷമ വേണ്ടി വരും അത് പിടിച്ചുകൊണ്ട് നിൽക്കാൻ. ഇതുപോലെയാണ് ദീനിൻ്റെ കാര്യം മുറുകെ പിടിച്ച് ജീവിക്കുന്നവൻ. കാരണം പലപ്പോഴും കൈവിട്ടു പോകും. ദീന നിയമങ്ങൾ പാലിക്കാനോ അനുസരിക്കാനോ സാഹചര്യങ്ങൾ അനുവദിക്കില്ല. നമ്മുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും മതനിയമങ്ങളിൽ നിന്നും അന്യമായി പോകുന്ന സാഹചര്യങ്ങൾ വരും. ആ സമയത്ത് മതം പറയുന്നത്, ഇസ്ലാം പറയുന്നത് മുറുകെ പിടിക്കാൻ വല്ലാത്ത ക്ഷമയും ഈമാനും തഖ്വയും വേണം. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ദീനിന് വേണ്ടി ക്ഷമിച്ചാൽ, അള്ളാഹുവിന് വേണ്ടി ദീനീ കാര്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ക്ഷമിച്ച് ജീവിച്ചാൽ അതൊരു വല്ലാത്ത അതിജീവനമാണ്. ആഖിറത്തിൽ വളരെ വലിയ പ്രതിഫലം കിട്ടുന്ന അതിജീവനമാണ്. അള്ളാഹു തആല അത്തരത്തിൽ ക്ഷമയോടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.